ഹായ്, നമസ്കാരം. ദീപുവാണ് സംസാരിക്കുന്നത്. യൂണിക് സെക്യൂരിറ്റി സിസ്റ്റംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. CCTV ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് ഒത്തിരി വീഡിയോസ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഒത്തിരി പേരത് കാണുന്നുണ്ട്. എല്ലാവരും അവരുടെ സംശയങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. പരമാവധി എല്ലാവരുടെയും സംശയങ്ങൾക്ക് ഞാൻ മറുപടി നൽകുന്നുണ്ട്. അതുപോലെ തന്നെ IP ക്യാമറയാണ് നിലവിൽ എല്ലാവരുടെയും ഒരു വലിയ പ്രശ്നമായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ IP ക്യാമറയെ കുറിച്ചിട്ടുള്ള A to Z കാര്യങ്ങൾ ചാനലിൽ പല പല വീഡിയോസായിട്ട് ഞാൻ അതിനകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് പുറമെ നമ്മുടെ ഓൺലൈൻ വർക്ക്ഷോപ്പ് നടക്കുന്നുണ്ട്. IP ക്യാമറയുടെ കോൺഫിഗറേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഓൺലൈൻ വർക്ക്ഷോപ്പ് നടക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് അതിൽ പങ്കെടുക്കാവുന്നതാണ്. അതിന് ഈ താഴെ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതിയാവും. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഹിക്വിഷൻ്റെ DVRും NVRും unbinding നടക്കുന്നില്ല എന്നുള്ളതാണ്. unbinding എന്താണെന്നുള്ളത് ഇതിന് മുന്നേ ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളൊരു DVRോ ഒരു NVRോ ഒരു മെയിൽ IDയോ ഒരു മൊബൈൽ നമ്പർ ഉപയോഗിച്ച് ഹിക് കണക്ട് ആപ്ലിക്കേഷനിൽ രജിസ്ട്രേഷൻ എടുത്ത് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം ഇത് അതിനകത്തോട്ട് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് മറ്റൊരു യൂസറിലോട്ട് ചേഞ്ച് ചെയ്യുന്ന ഒരു പ്രോസസ്സിനെയാണ്, അല്ലെങ്കിൽ വേറൊരു അക്കൗണ്ടിലോട്ട് ഈ ഡിവൈസിനെ ആഡ് ചെയ്യുന്ന ഒരു പ്രോസസ്സിനെയാണ് നമ്മൾ അൺബൈൻഡ് എന്ന് പറയുന്നത്. അതായത് നേരത്തെ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന അക്കൗണ്ടിൽ നിന്നും റിമൂവ് ചെയ്ത് വേറൊരു അക്കൗണ്ടിലോട്ട് ആഡ് ചെയ്യുന്ന ഒരു പ്രോസസ്സിനെയാണ് അൺബൈൻഡ് എന്ന് പറയുന്നത്. ആദ്യ കാലഘട്ടങ്ങളിൽ ഈ അൺബൈൻഡ് എന്ന് പറയുന്ന ഓപ്ഷൻ നമുക്ക് ഈ DVRൻ്റെ ഡീറ്റെയിൽസ് കമ്പനിയിൽ മെയിൽ ചെയ്യുമ്പോൾ കമ്പനിയാണ് അൺബൈൻഡ് ചെയ്ത് വന്നിരുന്നത്. അതിനുശേഷം ഹിക് കണക്റ്റിൻ്റെ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് തന്നെ അത് അൺബൈൻഡ് ചെയ്യാൻ പറ്റുമായിരുന്നു. റീസെൻ്റ്ലി വന്നുകൊണ്ടിരിക്കുന്ന ഡിവൈസിനകത്ത് നമുക്ക് NVR അല്ലെങ്കിൽ DVRൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് അൺബൈൻഡ് ചെയ്യാൻ കഴിയുമായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് അൺബൈൻഡ് എന്ന് പറയുന്നൊരു പ്രോസസ്സ് ഈ പറയുന്ന ഒരു രീതിയിലും നടക്കുന്നില്ല. അങ്ങനെ കുറേ കോഴ്സ് നമുക്ക് കിട്ടുകയുണ്ടായി. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് മാർക്കറ്റിൽ അന്വേഷണം നടത്തിയപ്പോൾ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഹിക്വിഷൻ്റെ സെർവർ ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ടാണ് ഇങ്ങനൊരു ബുദ്ധിമുട്ട് കസ്റ്റമേഴ്സിന് നേരിടുന്ന അല്ലെങ്കിൽ ഇൻ്റഗ്രേറ്റേഴ്സിന് നേരിടുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. സെർവർ ഇഷ്യൂ എന്ന് പറയുമ്പോൾ ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് 2024 ജാനുവരിയിലാണ്. അപ്പോൾ പിന്നെ വർഷങ്ങൾ കഴിഞ്ഞ് ഈ വീഡിയോ നോക്കിയിട്ട് സെർവർ ഇഷ്യൂ എന്ന് തെറ്റിദ്ധരിക്കരുത്. അപ്പോൾ നിലവിൽ അവരതിനുള്ളൊരു സൊല്യൂഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് പുതിയൊരു ആപ്ലിക്കേഷൻ വന്നിട്ടുണ്ട്. Hik partner pro എന്ന് പറയുന്ന ആപ്ലിക്കേഷനാണ്. അത് നമുക്ക് പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും അവൈലബിൾ ആണ്. Hik partner pro application ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് അൺബൈൻഡ് ചെയ്യാൻ പറ്റും എന്നാണ് കമ്പനി പറയുന്നത്. അപ്പോൾ അതിന് ചെയ്യേണ്ടത് നിങ്ങൾ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. പ്ലേ സ്റ്റോറിൽ നിന്ന് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക.
ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുമ്പോൾ ജെന്യൂനായിട്ടുള്ള ഡീറ്റെയിൽസ് കൊടുക്കുക, കമ്പനിയുടെ ജെന്യൂനായിട്ടുള്ള ഡീറ്റെയിൽസ് കൊടുത്ത് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാം. എന്തുകൊണ്ടാണ് ജെന്യൂനായിട്ട് ഡീറ്റെയിൽസ് കൊടുക്കാൻ പറയുന്നത് വെച്ചാൽ, ഇത് വെരിഫൈ ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് അതിൻ്റെ ആപ്ലിക്കേഷൻ പൂർണ്ണമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ കഴിയത്തുള്ളൂ. അപ്പോൾ അത് പൂർണ്ണമായിട്ടും ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ എന്താണ് ജെന്യൂനായിട്ടുള്ള ഡേറ്റ. അപ്പോൾ അതിനകത്ത് ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ഒന്നുകിൽ നിങ്ങളുടെ വിസിറ്റിംഗ് കാർഡോ അല്ലെങ്കിൽ കമ്പനിയുടെ GST രജിസ്ട്രേഷനോ കൊടുക്കുക. വരുന്ന തൊട്ടടുത്ത 2 വർക്കിംഗ് ഡേയ്സിനകത്ത് വെച്ചിട്ട് നമുക്ക് ആ കൊടുക്കുന്ന മെയിൽ IDയിലൊരു കൺഫർമേഷൻ മെയിൽ വരും. ആ കൺഫർമേഷൻ മെയിൽ വന്നതിന് ശേഷം നിങ്ങൾക്ക് ഹിക് പാർട്ണർ ആപ്പ് എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് ലോഗിൻ ചെയ്യാം. ലോഗിൻ ചെയ്തതിന് ശേഷം ബോട്ടം സൈഡിലെ മീ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ആ മീ എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഒത്തിരി ഓപ്ഷൻസ് നമുക്ക് സ്ക്രീനിൽ കാണാൻ കഴിയും. അതിനകത്ത് കേസ് എന്ന് പറയുന്നൊരു ലിങ്ക് ഉണ്ട്. ആ കേസ് എന്ന് പറയുന്ന ലിങ്ക് ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്ന് DVRൻ്റെ പാസ്വേഡ് റീസെറ്റ് ചെയ്യാനും, രണ്ട് നമുക്ക് അൺബൈൻഡ് ചെയ്യാനും കഴിയും. അപ്പോൾ ഇവിടെ ഒരു കണ്ടീഷൻ ഉണ്ട്. നമ്മൾ ഈ അൺബൈൻഡ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻ സെയിം നെറ്റ്വർക്കിലായിരിക്കണം. സെയിം നെറ്റ്വർക്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏതൊരു ഡിവൈസിനാണോ അൺബൈൻഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അല്ലെങ്കിൽ പാസ്വേഡ് റീസെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ആ ഡിവൈസ് കണക്ട് ചെയ്തിട്ടുള്ള ഇൻ്റർനെറ്റ് ആയിരിക്കണം നമ്മുടെ മൊബൈലിലും ഉള്ളത്. അതായത് സെയിം നെറ്റ്വർക്കിലായിരിക്കണം. ഇപ്പോൾ മോഡത്തിൽ DVR connect ചെയ്തിട്ടുണ്ടെങ്കിൽ ആ മോഡത്തിൻ്റെ വൈഫൈ തന്നെ ആയിരിക്കണം നമ്മുടെ മൊബൈലിൽ വരേണ്ടത്. എങ്കിൽ മാത്രമേ നമ്മൾ മീ എന്ന് പറയുന്ന ഓപ്ഷനിൽ കയറി കേസിനകത്തോട്ട് പോകുമ്പോൾ അൺബൈൻഡ് ചെയ്യാനോ അല്ലെങ്കിൽ പാസ്വേഡ് റീസെറ്റ് ചെയ്യാനോ ശ്രമിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് അതിനകത്ത് വരും. സാധാരണ നമ്മൾ SIDP tool വഴി ചെയ്യുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, സെയിം നെറ്റ്വർക്കിലായിരിക്കുമ്പോൾ SIDP ടൂളിനകത്ത് എന്താണ് ആ ഡിവൈസിൻ്റെ ഡീറ്റെയിൽസ് വരും. അതുപോലെ തന്നെ ഈ പാർട്ണർ ആപ്ലിക്കേഷനകത്ത്, ഈ പുതിയ ഹിക് partner pro എന്ന് പറയുന്ന ആപ്ലിക്കേഷനകത്തും സെയിം പ്രൊസീജിയർ തന്നെയാണ്. നമ്മൾ ഡിവൈസ് കണക്ട് ചെയ്തിട്ടുള്ള നെറ്റ്വർക്കിൽ തന്നെയായിരിക്കണം നമ്മുടെ മൊബൈലും ഇരിക്കാനുള്ളത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ വഴി അനായാസം അൺബൈൻഡിങ്ങും പാസ്വേഡ് റീസെറ്റിങ്ങും ചെയ്യാൻ കഴിയും. അപ്പോൾ ഈ ബുദ്ധിമുട്ട് നേരിടുന്ന എല്ലാവരും ഇത് ട്രൈ ചെയ്യുക. ഈ അക്കൗണ്ട് ആക്ടിവേഷൻ കിട്ടാനായിട്ട് 1 മുതൽ 2 ദിവസം വരെ, അത് വർക്കിംഗ് ഡേയ്സ് ആണ് പറയുന്നത്. അപ്പോൾ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക, ജെന്യൂൻ ആയിട്ടുള്ള ഡേറ്റ കൊടുത്ത് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക, എന്നിട്ട് ഇതുവഴി നിങ്ങൾ അൺബൈൻഡ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ കഴിഞ്ഞ കുറച്ച് നാളായിട്ട് ഒത്തിരി കോൾസ് വന്നതുകൊണ്ടാണ് അതിനെക്കുറിച്ചിട്ട് ഞാനൊരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്നു എന്നുണ്ടെങ്കിൽ പരമാവധി നമ്മളെ ടെക്നിക്കൽ സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.